നാബെറ്റ് അംഗീകാരത്തിന്റെ നിറവിൽ പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്‌കൂൾ. 2 വർഷം നീണ്ട ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് അൻസാർ ഇംഗ്ലീഷ് സ്‌കൂൾ ദേശീയ മികവിലെത്തിയത്.
ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ദേശീയതലത്തിൽ ലഭിക്കുന്ന അംഗീകാരമായ നാബെറ്റ് അക്രഡിറ്റേഷന് ലഭിച്ച സംസ്ഥാനത്തെ അഞ്ചാമത്തെ സ്കൂളായതിന്റെ ആത്മവിശ്വാസത്തിലാണ് പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ. 50-ഓളം ഗുണമേന്മ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് അംഗീകാരം. അക്കാദമി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ചിട്ടയായി ക്രമീകരിച്ച് വ്യവസ്ഥാപിതമായ ഒരു പ്രവർത്തന ശൈലിയിലേക്ക് മാറിയാണ് നാബെറ്റ് അംഗീകാരത്തിന് സ്കൂൾ അർഹമായത്. 1983-ൽ അൻസാരി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കായി നടന്നടുക്കുകയാണ്. നാബെറ്റ് അംഗീകാരം ലഭിച്ച തൃശൂരിലെ ആദ്യത്തെ സ്കൂൾ എന്ന സവിശേഷതയും അൻസാർ സ്കൂളിനുണ്ട്. അക്കാദമി രംഗത്ത് മികച്ച നിലവാരമുള്ള സ്കൂൾ നാബെറ്റ് അംഗീകാരം കൂടി ലഭിച്ചതോടെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ്. നാബെറ്റ് അംഗീകാരം ലഭിച്ചതിനെ തുടർന്ന് സ്കൂളിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ principal Shiny Hamza, trust vice chairman K V Muhammad, school director doctor Najeeb Muhammad തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ സന്തോഷമുണ്ട് ഈ ഒരു നബറ്റ് അക്രഡിറ്റേഷൻ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന് കിട്ടിയത്. ഒരു വലിയൊരു ടീമിൻ്റെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് നമുക്കിത് സാധ്യമായത്. അപ്പോൾ ഈ ഒരു നബറ്റ് അക്രഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു 360 ഡിഗ്രി ഒരു അസസ്മെൻ്റ് ആണ്. സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, കുട്ടികളും അതും സ്റ്റേക്ക് ഹോൾഡേഴ്സും അതിൻ്റെ റിലേഷൻ, പഠനം, പാഠ്യേതര പ്രവർത്തനങ്ങൾ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, അങ്ങനെ എല്ലാ സംഗതികളും അസസ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ളത്.
ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിന് കൃത്യമായ വിഷനുണ്ട്. 2027 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഒരു ബെഞ്ച് മാർക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് ഉള്ള അതിൻ്റെ ഒരു തുടക്കം എന്നോണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു 50 ശതമാനത്തോളം വർക്കാണ് ഈ നെബറ്റ് അക്രഡിറ്റേഷനിലൂടെ നമുക്ക് സാധ്യമായത്. ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ വരും കാലങ്ങളിൽ, വരും കൊല്ലങ്ങളിൽ ഞങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
ഈ അക്രഡിറ്റേഷൻ മറ്റു സ്ഥാപനങ്ങൾക്ക് ഒരു പ്രചോദനമാകും എന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങളുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ ഇതിൻ്റെ പിന്നിൽ കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ ഒരു സഹകരണവും അത്യധ്വാനവും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്.
CCTV news, Perumpilavu.